അനുദിന ജീവിതത്തിൽ നാം നേരിടുന്ന ഒരുപാടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം മനഃശാസ്ത്രപരമായി നിങ്ങൾക്കുത്തരം നൽകുന്ന കൗൺസിലിംഗ് കോർണർ എന്ന പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മനഃശാസ്ത്രപരമായി ഉത്തരം നൽകുവാനും അതിനുള്ള ഗൈഡൻസ് തരുവാനുമായി ഇന്ന് നമ്മോടൊപ്പം കൂടിച്ചേരുന്നത് ബഹുമാനപ്പെട്ട ഫാദർ ജോസ് തച്ചിൽ SJ ആണ്. അച്ഛ, ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
ഇന്നത്തെ ആദ്യത്തെ കത്ത് കോട്ടയത്ത് നിന്ന് ഒരു ഭാര്യ അയക്കുന്നതാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. അവർക്ക് 2 മക്കളുമുണ്ട്. ഭർത്താവിന് തന്നോട് തീരെ സ്നേഹമില്ല എന്നാണ് ആ ഭാര്യ കരുതുന്നത്. അദ്ദേഹമാണെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നതായി തോന്നാറില്ല. പലപ്പോഴും ഇതേ ചൊല്ലി അവർ വഴക്കുണ്ടാക്കാറുമുണ്ട്. അപ്പോൾ ഭാര്യയുടെ സംശയം ഇതാണ്, യഥാർത്ഥത്തിൽ ഇതെൻ്റെ പ്രശ്നമാണോ തൻ്റെ പ്രശ്നമാണോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പ്രകടിപ്പിക്കാത്തതാണോ അതെയോ അതെനിക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതാണോ? എങ്ങനെയാണ് അച്ഛാ ഈ കത്തിന് നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കുക?
ഒരർത്ഥത്തിൽ അത് രണ്ടുപേരുടെയും പ്രശ്നമാണ്. ഭർത്താവിന് ഉള്ളിൽ സ്നേഹമില്ല എന്ന് വരുന്നില്ല. ഒരു പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നതാവാം കാരണം. അങ്ങനെ ഹൃദ്യമാണ് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ. സ്നേഹത്തിന് മൂല്യം കൈവരുന്നത് അത് ആരോഗ്യകരമായും ഹൃദ്യമായും സംവേദിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച കത്തി പോലെ ഒരിക്കലും ഉപയോഗിക്കാത്ത ഉപയോഗശൂന്യമായ വസ്തുവായിട്ട് അത് കാണപ്പെടും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, നാം നേരിട്ട് കാണിച്ചില്ലെങ്കിലും നമ്മുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ നാം അവർക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ അറിയാതെ തന്നെ അത് തുളുമ്പി വരും. അപ്പോൾ ഭർത്താവ് സ്നേഹം കാണിക്കാത്തത് കൊണ്ട് സ്നേഹം ഇല്ല എന്നർത്ഥമില്ല. അതുപോലെ തന്നെ ഭാര്യയ്ക്കൊരു അവകാശമുണ്ട് സ്നേഹം ഹൃദ്യമായി അനുഭവിക്കാനും അത് സ്നേഹമുണ്ടെന്ന് മനസ്സിൽ ഒരു സന്തോഷം നിറയാനും. അതുപോലെ തന്നെ പ്രധാനമാണ്, ഒരു പക്ഷെ ഭർത്താവ് കാണിക്കുന്നില്ലെങ്കിൽ പോലും ജീവിതത്തിലൂടെ അദ്ദേഹം ഇവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാവാം, കുടുംബത്തോടുള്ള കമ്മിറ്റ്മെൻ്റ് ആവാം, ഇവരോട് കാണിക്കുന്ന അത്ര പ്രത്യേകമല്ലാത്ത സാധാരണമായ കരുതലാവാം. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയുള്ള സ്നേഹപ്രകടനം തിരിച്ചറിയാൻ പറ്റാത്തത് കൂടി പ്രശ്നമാവാം. പക്ഷേ ഏതായാലും ഇത് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു വലിയ പ്രശ്നത്തിലേക്കാണ്. സ്നേഹം കാണിക്കാനുള്ളതാണോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുന്നതാണോ നല്ലത്? നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹത്തിൻ്റെ മൂല്യം അത് സംവേദനം ചെയ്യുമ്പോഴാണ്. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു, അതെൻ്റെ കുടുംബത്തിലാവാം, എൻ്റെ സൗഹൃദത്തിലാവാം, എൻ്റെ മറ്റിടങ്ങളിലാവാം. എന്നിലെ സ്നേഹം ഏറ്റവും മനോഹരമായിട്ട് സംവേദിക്കപ്പെടുമ്പോഴാണ്, പ്രകടിപ്പിക്കപ്പെടുമ്പോഴാണ് അതിന് മൂല്യം കൈവരിക, അതിന് ധനാത്മകമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടായി വരിക. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ മുതിർന്നവരുടെ ചില പ്രശ്നം, സ്നേഹം കാണിച്ചാൽ എൻ്റെ അധികാരത്തിൽ കുറവ് വരും, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ ബഹുമാനിക്കില്ല, എൻ്റെ വില പോകും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ കൊണ്ട് സ്നേഹം കാണിക്കാത്ത ആൾക്കാരുണ്ട്. ശരിക്ക് അങ്ങനെ ഉള്ളവർ സ്നേഹിക്കുന്നില്ല എന്നർത്ഥമില്ല. നമുക്ക് അറിയാലോ ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഹൃദ്യമായിട്ട് തോന്നുക. ഇപ്പോൾ ഒരു ടീച്ചറുണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്താൽ നല്ലത് പറയും, പ്രോത്സാഹിപ്പിക്കും, നമ്മോട് സ്നേഹമുണ്ട്. വേറൊരു ടീച്ചർ നമ്മളോട് സ്നേഹം കാണിക്കില്ല, ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഏത് ടീച്ചർ പറയുന്നതായിരിക്കും നമ്മൾ കൂടുതൽ അനുസരിക്കുക? വളരെ സന്തോഷത്തോടെ അനുസരിക്കുക.
നമ്മളെ ഇഷ്ടമുള്ള ടീച്ചർ.
നമ്മോട് ഇഷ്ടമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ നമ്മളോട് സ്നേഹം കാണിക്കുന്ന ടീച്ചർ പറയുന്നതാണ് നമ്മൾ ഹൃദ്യമായിട്ട്. അത് നമുക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും, ടീച്ചർ പറയുന്ന കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പില്ലെങ്കിൽ പോലും ടീച്ചർ പറഞ്ഞതുകൊണ്ട് നമ്മളത് ചെയ്യും.
അതെ,
അത് തന്നെയാണ് കുടുംബത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അടിസ്ഥാനം. എന്നെ തീവ്രമായി സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മകൻ, എൻ്റെ മകള് പറയുന്ന കാര്യങ്ങൾക്ക് ഹൃദ്യത കൂടും. അത് മനസ്സ് തുറന്ന് സ്വീകരിക്കാനുള്ള നമ്മുടെ ഇഷ്ടം കൂടും. അപ്പോൾ ഇഷ്ടത്തോടു കൂടെ മറ്റേയാളെ സ്വീകരിക്കാനും അവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാനും നമുക്ക് സാധിക്കും. എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. നമുക്കറിയാലോ, പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ധാരാളം സ്നേഹം കിട്ടി വളർന്ന കുഞ്ഞുങ്ങളും സ്നേഹം കിട്ടാതെ വളർന്ന കുഞ്ഞുങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്നേഹം കിട്ടി വളരുന്ന കുഞ്ഞുങ്ങൾ കൂടുതൽ മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരായിത്തീരും, ആത്മവിശ്വാസമുള്ളവരായിത്തീരും. സ്നേഹം കിട്ടാതെ വളരുന്ന കുട്ടികൾ സാമാന്യേന നെഗറ്റീവായിട്ട് മാറാറുണ്ട്. ഹിറ്റ്ലറിനെ പറ്റി എപ്പോഴും പറയുന്ന ഒരു കാര്യം ഇതാണ്. ഹിറ്റ്ലറായി ഇങ്ങനെ മാറിയത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തിൻ്റെ സങ്കടങ്ങളും കിട്ടാതെ പോയ സ്നേഹങ്ങളുമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് സ്നേഹം പ്രകടിപ്പിക്കുക പ്രധാനമാണ്. സ്നേഹം നമ്മളെ ശക്തിപ്പെടുത്തും.
നമ്മുടെ കഴിവുകളെ തൊട്ടുണർത്തും. നമുക്ക് സംശയമുണ്ടെങ്കിൽ പോലും നമുക്കെന്തെങ്കിലും കഴിവുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ നമ്മോട് സ്നേഹം കാണിക്കുന്ന ഒരാളുടെ അടുത്ത് നമുക്കത് പ്രകടിപ്പിക്കാൻ മടിയുണ്ടാവില്ല. ഒരു കുഞ്ഞിന് ഉറപ്പില്ലെങ്കിൽ മറ്റുള്ളവരിയ്ക്കുമ്പോഴത് കാണിക്കില്ല. പക്ഷേ ഉറപ്പില്ലെങ്കിലും പരീക്ഷണങ്ങൾ നടത്താനായിട്ട് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മുമ്പിൽ ആ കുഞ്ഞ് തയ്യാറാവും. ഇപ്പോൾ ഭാര്യയ്ക്ക് ഒരു കറിയെ പറ്റി തോന്നുകയാണ്, എൻ്റെ ഭർത്താവ് സ്നേഹത്തോടെ അത് സ്വീകരിക്കും എന്ന് തോന്നിയാൽ ഭാര്യ ആ ഒരു പരീക്ഷണം നടത്തും, അല്ലെങ്കിൽ പേടിച്ചിട്ട് വേണ്ടെന്ന് വെക്കും. അപ്പം സ്നേഹമുള്ളിടത്ത് വളർച്ചയുണ്ടാകും, പ്രോത്സാഹമുള്ളിടത്ത് കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് ഉള്ള ഒരു ഉത്തേജനം കിട്ടും. പിന്നെ ആത്മശക്തിയിൽ നമുക്ക് വളരാനും സഹായിക്കും. എന്നെ സ്നേഹിക്കാൻ ആളുണ്ട്, എൻ്റെ കൂടെ നിൽക്കാൻ ആളുണ്ട്, അപ്പോൾ I am somebody, I am lovable. ഇതൊക്കെ നമുക്ക് തരുന്ന ആത്മശക്തിയുടെ സ്രോതസ്സ് പരമപ്രധാനമാണ്. അതൊക്കെയാണ് യഥാർത്ഥത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനും അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. തെറ്റിയാലും കുഴപ്പമില്ല, എൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് ആളുണ്ട്, എന്നെ ശരിയായിട്ട് മനസ്സിലാക്കാൻ ആളുണ്ട് എന്ന ചിന്ത പ്രധാനമാണ്. അതുപോലെ തന്നെ എന്നിലെ ദിവ്യത വളർത്താനും ഈ സ്നേഹത്തിൻ്റെ പ്രകടനം സഹായിക്കും. Because സ്നേഹം ദിവ്യമാണ്, it's divine, because it is other oriented. അപ്പം ഞാനിങ്ങനെ സ്നേഹം അനുഭവിച്ച് വളരുമ്പോൾ, സാധാരണ പറയാറില്ലേ, ഞാൻ സ്നേഹം അനുഭവിച്ച് വളരുമ്പോൾ ഞാൻ അറിയാതെ തന്നെ മറ്റുള്ളവരിലേക്ക് വളരുന്ന ആളായിട്ട് മാറും. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലപ്പോഴും നമ്മുടെ ഭർത്താക്കന്മാർ സ്നേഹം ടേക്ക് ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറയും. എൻ്റെ ഭാര്യ അവൾക്കറിയാം എനിക്ക് സ്നേഹമുണ്ടെന്ന്, പിന്നെ ഞാനെന്തിന് കാണിക്കണം. പക്ഷേ അറിയേണ്ടുന്നൊരു കാര്യം, ആ സ്നേഹം കാണിക്കൽ പരമപ്രധാനമാണ്. അതിനൊരു മനോഹാരിതയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, എപ്പോഴും പരസ്പരം സ്നേഹം കാണിക്കുന്ന, കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ സ്നേഹം കാണിക്കുന്ന ഒരു കുടുംബത്തിലെ അന്തരീക്ഷം ഒന്ന് ആലോചിച്ച് നോക്കുക, മക്കളുടെ വളർച്ച ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരിക്കൽ ഒരു കൗൺസിലിങ്ങിൽ രണ്ട് ചെറുപ്പക്കാർ കല്യാണം കഴിച്ചിട്ട് 4-5 മാസമേ ആയുള്ളൂ. പലതും പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പ്രധാന പ്രശ്നം ഭർത്താവിന് പണ്ടത്തെ പോലെ സ്നേഹമില്ല എന്നാണ്. അപ്പോൾ ഈ ഭർത്താവ് ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ പകുതി തമാശയായിട്ട് പറഞ്ഞത് ഒരു കാര്യമുണ്ട്. സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ ധാരാളം പിന്നാലെ നടക്കുമായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു, എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ് ഈ ഭാര്യയുടെ പരാതി. ഇപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ എന്നെ നോക്കുന്നില്ല. അപ്പോൾ ഭർത്താവ് പകുതി തമാശയായിട്ട് പറഞ്ഞൊരു കാര്യം, ഫാദർ, ഈ പുഴയിൽ കിടക്കുന്ന മീനിനല്ലേ നമ്മൾ വലയിടുന്നത്, അല്ലെങ്കിൽ ചൂണ്ടയിടുന്നത്, കൂടയിൽ കിടക്കുന്ന മീനിന് ആരെങ്കിലും ചൂണ്ടയിടുമോ ഫാദർ? അപ്പോൾ അത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിൻ്റെ തോത് കുറയുന്നു. അപ്പോൾ ഭാര്യ പ്രതീക്ഷിക്കുന്നത് പഴയ കാലത്തിൻ്റെ അതേ അതേ ഡിഗ്രിയിലുള്ള പ്രകടനങ്ങളാണ്. ഇത് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. കല്യാണത്തിൻ്റെ ആദ്യ വർഷങ്ങളിലുള്ള സ്നേഹമായിരിക്കില്ല പിന്നീടുള്ള വർഷങ്ങളിലുള്ള സ്നേഹം. അത് പരസ്പരം മനസ്സിലായാൽ കാര്യങ്ങൾ എളുപ്പമാണ്. നമുക്കറിയാലോ, ഈ സ്നേഹപ്രകടനം സ്ട്രോക്കുകളാണ്. ടിയെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, മനുഷ്യന് സ്ട്രോക്കുകളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഈ സ്ട്രോക്കുകളാണ് ഒരു മനുഷ്യനെ വളർത്തുന്നതും തളർത്തുന്നതും. There are positive strokes ഉണ്ട്, നെഗറ്റീവ് സ്ട്രോക്സ് ഉണ്ട്. പക്ഷേ നെഗറ്റീവ് സ്ട്രോക്കെങ്കിലും ഒരു മനുഷ്യന് കിട്ടിയിരിക്കണം. നമ്മൾ ചില കുട്ടികൾ കുസൃതി കാണിക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും ഇവ മോശക്കാരനാണെന്ന്. അല്ല, പലപ്പോഴും ആ കുസൃതി ശ്രദ്ധ കിട്ടാനും സ്നേഹം കിട്ടാനും ഉള്ള ഒരു ഉപാധിയായിട്ടാണ് കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുക. ഒരു കുഞ്ഞ് പറഞ്ഞതുപോലെ അടിക്കാൻ വേണ്ടിയിട്ടെങ്കിലും എൻ്റെ അപ്പച്ചൻ എന്നെ തൊടുവല്ലോ, അതുകൊണ്ടാണ് ഫാദർ ഞാനിതിങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സ് തകർന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനെ എനിക്കറിയാം. പലപ്പോഴും നമ്മുടെ അവസ്ഥ അതാണ്. നമുക്ക് സ്നേഹമുണ്ട്, പക്ഷേ we don't know how to express. ഒന്ന്, എങ്ങനെ കാണിക്കണമെന്നറിയില്ല. രണ്ട്, കാണിച്ചാൽ അത് ശരിയാണോ എന്നുകൂടി അറിയില്ല. അപ്പോൾ സ്നേഹം കാണിക്കില്ല, സ്ട്രോക്കുകൾ പരമപ്രധാനമാണ്. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്ലാസ്റ്റിക് സ്ട്രോക്ക്. എന്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥമായും സത്യസന്ധമായും ചെയ്യണം. നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളെ മണിയടിക്കാനായിട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്, സ്നേഹം കാണിക്കാറുണ്ട്. അത് സത്യസന്ധമല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അത് ഏതൊരാൾക്കും നമ്മുടെ സ്നേഹത്തിൻ്റെ സത്യസന്ധതയില്ലായ്മ തിരിച്ചറിയാൻ പറ്റും. അപ്പം ഒരിക്കലും നമ്മൾ സാധാരണ പറയും എൻകറേജ് ചെയ്യുന്നത്, സ്നേഹം കാണിക്കുന്നത് നല്ലതാണ്, അപ്പോൾ അത് അത്ര ആത്മാർത്ഥമായി അല്ലെങ്കിലും മറ്റേയാളെ വളർത്തുമെന്ന്. അത് തെറ്റാണ്. കാരണം ഒരു പ്രാവശ്യം നമ്മൾ കാണിക്കുന്ന സ്നേഹം കലർപ്പുള്ളതാണെന്ന് മറ്റേയാൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്നേഹത്തെ ആളുകൾ വിശ്വസിക്കില്ല. നമുക്കറിയാലോ, ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ ലൈക്കിന് വേണ്ടിയിട്ടാണ് ആളുകൾ ചാവുക. അക്ഷരാർത്ഥത്തിൽ ചാകുന്ന ആൾക്കാരുണ്ട് അല്ലേ? വളരെ അപകടകരമായ സാഹചര്യങ്ങളിൽ സെൽഫി എടുത്തിട്ട് ട്രെയിനിൻ്റെ മുകളിൽ നിന്ന് കരണ്ടടിച്ച് മരിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വിളിച്ച് ക്ഷണിച്ച് വരുത്തിയ, അതായത് അവർക്ക് പ്രധാനം ആ ലൈക്കാണ്.
മരണത്തെ വിളിച്ചു വരുത്തിയ ആൾക്കാർ.
അതിലെത്രമാത്രം പ്ലാസ്റ്റിക് സ്ട്രോക്സ് ഉണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ ലൈക്ക് അടിക്കുന്നവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവരാണോ, അല്ലെങ്കിൽ അവരുടെ ഈ ലൈക്കുകൾ യഥാർത്ഥത്തിൽ സത്യസന്ധമാണോ? പലപ്പോഴും അല്ല. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ അല്ലേ, നേരെ നോക്കിയാൽ മിണ്ടാത്ത ആളുകൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ലൈക്ക് അടിക്കുന്ന ആൾക്കാരുണ്ട്. അത് തിരിച്ചറിയുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ആൾക്കാരാണ് നമ്മുടെ ജീവിതത്തിൽ. ഈ ലൈക്കുകൾ കിട്ടലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. അത് മനുഷ്യൻ്റെ അടിസ്ഥാന പ്രവണതയെ ചൂണ്ടിക്കാണിക്കുകയാണ്. എനിക്ക് സ്നേഹം കിട്ടുക, അംഗീകാരം കിട്ടുക, എന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് അത്ര സത്യസന്ധമല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ വളരെ നുണയായിട്ടാണെങ്കിൽ പോലും കിട്ടുന്നത് നമുക്കറിയാം. കുറേ ലൈക്കുകൾ നുണകളാണെന്നറിയാം. എങ്കിലും നമുക്ക് അത് വലിയ കാര്യമാണ്. നമ്മൾ പറയാറില്ലേ, നല്ല സാരി എടുത്തിട്ട് ഭർത്താവിന് മുമ്പിൽ കൂടെ 5-6 പ്രാവശ്യം നടന്നിട്ട് പള്ളി പോയിട്ട് ഭർത്താവ് ശ്രദ്ധിക്കുന്നില്ല. അത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടപ്പോൾ നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവനും ലൈക്ക് അടിച്ചു. നമ്മളറിയാതെ ത്രസിച്ചു പോകും. ആ ത്രസിക്കലാണ് പലപ്പോഴും തെറ്റായ ബന്ധങ്ങളിലേക്കും മറ്റുമൊക്കെ നടക്കുക. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം റിയ, നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നിയില്ലെങ്കിൽ നമുക്ക് വേണ്ട ഇടങ്ങളിൽ നിന്ന്, ഭർത്താവാവാം, മക്കളാവാം, അല്ലെങ്കിൽ അമ്മച്ചിയാകാം, നമ്മൾ സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയാൽ സ്നേഹം കിട്ടുന്നിടത്തേക്ക് മനസ്സ് ചായും. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രേമത്തിലും മറ്റ് അത്ര നല്ലതല്ലാത്ത ബന്ധങ്ങളിലേക്ക് വഴിതെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവർ പോലും പ്രധാന കാരണം ഈ സ്നേഹത്തിൻ്റെ നനവ് അനുഭവിക്കാൻ പറ്റാത്തതാണ്. അപ്പം നമ്മൾ ധരിക്കുന്നത് എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട, ദേ ഞാൻ നല്ല സാരി എടുത്തിട്ട് ഭർത്താവിനെ നോക്കിയിട്ടില്ല, നാട്ടുകാർ മുഴുവനും നോക്കുന്നു, അപ്പോൾ അവരാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിട്ട് മാറുക. അപ്പോൾ അടുത്ത വീട്ടിലെ ചേട്ടനായിരിക്കും എൻ്റെ മനോഹാരിതയെ പറ്റി ഫേസ്ബുക്കിൽ കുറിപ്പിടുക. അപ്പോൾ അന്ന് മുതൽ ചേട്ടനെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു സ്നേഹം തോന്നി തുടങ്ങുക. കാരണം മനുഷ്യൻ്റെ ഈ ഒരു ഉത്കടമായ ആന്തരിക ആഗ്രഹത്തെ നിറവേറ്റുന്ന എല്ലാവരും നല്ലവരാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ നമ്മൾ ജീവിക്കും. അപ്പോൾ വേണ്ട ഇടങ്ങളിൽ നിന്ന് സ്നേഹം കിട്ടണം അല്ലെങ്കിൽ കൊടുക്കണം. ഇത് പരമപ്രധാനമാണ്. പണ്ടൊക്കെ ഒരു സ്വകാര്യതയുടെ സൗന്ദര്യമുണ്ട് അല്ലേ? നമ്മുടെ കുഞ്ഞ് ആദ്യമായിട്ട് നടക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് സംസാരിക്കുമ്പോൾ അത് ഈ മാതാപിതാക്കൾ കണ്ട് ആസ്വദിക്കുന്ന, ഇന്ന് ആദ്യം അറിയുന്നത് നാട്ടുകാരാണ്. ആരുടെയെങ്കിലും മകനോ മകളോ സംസാരിച്ചത് മറ്റുള്ളവർക്ക് പ്രധാനമല്ല, ഇയാൾക്കിത് പ്രധാനമാണ്. പക്ഷെ അത് നാട്ടുകാരെ അറിയിക്കുന്ന എന്തിനാണ്? അങ്ങനെ നമ്മുടെ ഒരു സ്വകാര്യതയുടെ സൗന്ദര്യം പോലും ഈ ആധുനിക സാമൂഹ്യ മാധ്യമങ്ങൾ ഇല്ലാതെയാക്കുന്നുണ്ട്, അതിൻ്റെ ഡെപ്ത് ഇല്ലാതെയാക്കുന്നുണ്ട്. നമുക്ക് ഓക്കെ, കുഞ്ഞ് സംസാരിച്ചു, ഒരു ഫോട്ടോ എടുത്തു, ഇട്ടു, ഒരടിക്കുറിപ്പിട്ടു, 3-4 പേര് ഒരിക്കലും പരിചയമില്ലാത്ത ആൾക്കാർ പോലെ ആയിരിക്കും, ആ മനോഹരം അല്ലെങ്കിൽ കൺഗ്രാജുലേഷൻ, കുഞ്ഞ് സംസാരിച്ചതിന് ഇയാളോട് കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷെ നമുക്കത് സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയേറെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നശിപ്പിക്കപ്പെടുകയാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ. ഇപ്പം ലേറ്റസ്റ്റ് മനഃശാസ്ത്രപരമായ പഠനം ഈ സാമൂഹ്യ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ ഈ ലൈക്കിന് വേണ്ടിയിട്ട് അനാരോഗ്യകരമായ കുറേയേറെ പ്രവണതകൾ ഉണ്ടാകുന്നു എന്നാണ്. അതുകൊണ്ട് ചില രാജ്യങ്ങളിൽ ഫേസ്ബുക്കിൽ ഈ ലൈക്ക് എന്നുള്ള ആ ഒരു സംവിധാനം നിരോധിക്കാൻ പോവുക, അല്ലെങ്കിൽ അവർ എടുത്തു കളയാൻ പോവുക. അത്രയ്ക്ക് സീരിയസ് ആയിട്ട് സമൂഹത്തെയും സ്വകാര്യ ജീവിതത്തെയും വ്യക്തികളെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു ഇതിനു വേണ്ടിയുള്ള ആർത്തി അല്ലേ നമ്മുടെ ജീവിതം. ചിലർ ഈ ലൈക്ക് കിട്ടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട്, വേറെ ഒരു പണിക്കും പോവാതെ ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന ആളുകൾ. അവർക്കറിയാം ഇതൊക്കെ കള്ളത്തരാണ് എങ്കിൽ പോലും. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് പലപ്പോഴും ഈയാമ്പാറ്റകളെ പോലെ ഇതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യത്തിൽ മയങ്ങി നമുക്ക് നാശത്തിലേക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് ജീവിതം മറക്കുന്ന ആൾക്കാർ, അടുത്തിരിക്കുന്ന ആളെ സ്നേഹിക്കാൻ പറ്റാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയാൻ പറ്റാത്തത്. നമ്മുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താ? ഭാര്യ ഒരു നല്ല കറി വെച്ചാൽ അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല കറി വെക്കുന്ന ദിവസം ഭർത്താവിൻ്റെ ചുറ്റുപാടത്തുണ്ടാവും ഭാര്യ. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഏയ് ഇന്ന് കറി നന്നായിരിക്കണോ. നമ്മൾ പറയില്ല, അത് നമ്മുടെ അവകാശമാണെന്ന മട്ട്. ഉപ്പ് കൂടിയാൽ ഉറക്കെ പറയും, ഇന്നെന്താ ഉപ്പ് കൂടിയത്, നിനക്ക് വേറെ ഒന്നിലും ശ്രദ്ധയില്ലേ? അപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. എൻ്റെ ഒരു കൊച്ചു കാര്യം എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട വ്യക്തി കാണുന്നുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കും പ്രധാനമുണ്ടോ? ഞാൻ ചെയ്തൊരു നല്ല കാര്യം എൻ്റെ അപ്പച്ചൻ ശ്രദ്ധിച്ചു, അമ്മച്ചി ശ്രദ്ധിച്ചു എന്നുള്ളത് കൂടുതൽ അത് നന്നായി ചെയ്യാനായിട്ട് കുട്ടീനെ പ്രേരിപ്പിക്കും. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും, ഭാര്യയാവാം, ഭർത്താവാവാം, സഹോദരനാവാം, സഹോദരിയാവാം, അപ്പച്ചനാവാം, അമ്മച്ചിയാവാം. അപ്പച്ചൻ ചെയ്ത ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര സന്തോഷമായി, അല്ലെങ്കിൽ മകൻ ചെയ്ത ഈ കാര്യം എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു കുടുംബ അന്തരീക്ഷത്തിലേക്ക്, കൊച്ചു കൊച്ചു സ്നേഹങ്ങളുടെ ആഘോഷത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റിയാൽ
നമ്മളൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്തതുപോലെ അത്തരം കാര്യങ്ങളായിരിക്കും എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ അതുപോലെ തന്നെ നിൽക്കുക.
ഓർത്തിരിക്കുക. നമ്മൾ പറഞ്ഞു വെച്ച ഒരു കാര്യം അതാണ്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്,
ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പുഞ്ചിരി അല്ലേ, നമ്മളെ എത്രമാത്രം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, എത്രമാത്രം മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിനൊരു മനസ്സ് തുറക്കും. അതുകൊണ്ട് ധാരാളം സ്നേഹങ്ങൾ പ്രകടിപ്പിച്ചും സ്നേഹത്തിൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കണ്ടെത്തിയും. ഒരു ബർത്ത്ഡേ അല്ലേ, നമ്മൾ നാട്ടുകാരുടെ ബർത്ത്ഡേ മുഴുവനും ഓർത്തിരിക്കും, ഭാര്യയുടെ ബർത്ത്ഡേ ഓർത്തിരിക്കില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ഓർത്തിരിക്കില്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഫേസ്ബുക്ക് ഉള്ളത് കൊണ്ടാണ് കുടുംബങ്ങൾ തകരാതിരിക്കുന്നത് എന്നാണ്. കാരണം ഫേസ്ബുക്ക് ഭർത്താവിനേക്കാൾ സ്നേഹമുണ്ട് നമ്മൾ ഓർപ്പിച്ച് ജീവിതം നിലനിർത്താനായിട്ട്.
ഒരു ഉത്തരവാദിത്തമുള്ളതുപോലെ.
അപ്പം അതെ, നമ്മുടെ സ്നേഹത്തിൻ്റെ ഉത്തരവാദിത്വം ഫേസ്ബുക്ക് ഏറ്റെടുത്തിരിക്കുന്നു. ഇതിന് രണ്ട് കാര്യമുണ്ട്. ഫേസ്ബുക്കിലുള്ളത് കൊണ്ട് നമ്മളത് വേണ്ടത്ര ഓർക്കാതെ പോകുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഇങ്ങനെ കിട്ടില്ലെങ്കിലും നമ്മളൊരു പക്ഷേ അത് എഴുതി വെച്ച് ഓർക്കുമായിരിക്കാം. അപ്പോൾ ഫേസ്ബുക്ക് ആയിരിക്കണം എന്നില്ല നമ്മുടെ സ്നേഹത്തിൻ്റെ അളവുകോല്. പക്ഷേ പലപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഒരു കൊച്ചു സമ്മാനം കൊടുക്കുക ഭാര്യയ്ക്ക്, ഭർത്താവിന് ഒരു കൊച്ചു സമ്മാനം കൊടുക്കുക, മകനും മകൾക്ക് എല്ലാ ദിവസവും ആ ബർത്ത്ഡേയുടെ വൈകുന്നേരം ഒരുമിച്ച് കൂടിയിട്ട് ഒരു കേക്ക് മുറിക്കുക, ആ കുഞ്ഞിനെ പറ്റി നല്ല കാര്യങ്ങൾ പറയുക. ഞങ്ങൾക്ക് ഈശോസഭയിലൊരു പതിവുണ്ട്, ബർത്ത്ഡേ ആണ് ഞങ്ങൾ ആഘോഷിക്കുക. അന്ന് രാത്രി പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ വ്യക്തിയെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ പറയലാണ്. പലയിടത്തും നമ്മൾ ഫീസ്റ്റാണ് ആഘോഷിക്കുക, സെയിൻറ്റ് ജോസഫിൻ്റെ ഫീസ്റ്റ്. അന്ന് പറയുന്നത് മുഴുവനും സെയിൻറ്റ് ജോസഫിനെ പറ്റിയ, എന്നെ പറ്റിയല്ല. അപ്പോൾ എനിക്കതിൽ കാര്യമില്ല.
അപ്പോൾ എനിക്ക് കൂടുതൽ ഹൃദയമാകുന്നത് എങ്ങനെയാണ്? എന്നെപ്പറ്റി എൻ്റെ കൂടെ ജീവിക്കുന്നവർ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, തമ്പുരാൻ ഇവർക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടല്ലോ എന്നൊരു തിരിച്ചറിവ്. ചിലപ്പോൾ നമുക്ക് തോന്നുന്ന മറ്റൊരു തിരിച്ചറിവുണ്ട്, ഞാൻ ഇവരോട് ഇങ്ങനെയൊന്നും പറയരുതായിരുന്നു, ചെയ്യരുതായിരുന്നു, ഒരു കുറ്റബോധം തോന്നും, ഒരു മാനസാന്തരം ഉണ്ടാവും. അത് കുറച്ച് കാലത്തേക്കാണെങ്കിലും ഇങ്ങനെയുള്ള നല്ല പതിവുകൾ നമ്മുടെ കുടുംബങ്ങളിൽ ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് കരുതുന്നു. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, കാണിക്കാനുള്ളതാണ്. കൊച്ചു കൊച്ചു സ്നേഹപ്രകടനങ്ങളിലൂടെ കുടുംബങ്ങൾ സ്വർഗമാവട്ടെ, നന്മയുള്ളതാവട്ടെ, അങ്ങനെ പുഞ്ചിരി വിരിയട്ടെ. നമ്മളെന്തിനാ മസിൽ പിടിച്ച് ജീവിക്കണേ? മനസ്സ് തുറന്ന് റിലാക്സ് ചെയ്ത് ഉള്ള സ്നേഹം കാണിച്ച് ആഘോഷിച്ച് ജീവിക്കുക. നമ്മൾ ആളുകളെ ആഘോഷിക്കണം, നന്മകളെ ആഘോഷിക്കണം. ദൈവം കാക്കട്ടെ.
അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പ്രകടമല്ലാത്ത സ്നേഹം കാപട്യമാണോ എന്ന് വരെ നമുക്ക് അതിലൂടെയാണ് ചിന്തകൾ ഉണരുന്നത്. അതുപോലെ തന്നെ അംഗീകാരം ആഗ്രഹിക്കുന്ന ആൾക്കാരും നമ്മുടെ കുടുംബക്കാർ തന്നെയുണ്ട് അംഗീകാരം ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള അംഗീകാരം നമ്മളായി കൊടുക്കുക. ഒരുപാട് മാറ്റങ്ങൾ ആ കുടുംബത്തിലുണ്ടാകും. ഈ ഒരു കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്ത അച്ഛന് നന്ദി. കൗൺസിലിംഗ് കോർണറിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു അധ്യായവുമായി ഞങ്ങൾ എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.